ഈർക്കാലുകൊണ്ടല്ല വെട്ടല്.
തൊള്ള.
അടിച്ചിട്ട് ഈർക്കാലുകൊണ്ടല്ല വെട്ടല്.
തൊള്ള.
വായുണ്ട് ആ സെന്ററിൽ. അതുകൊണ്ട് ഇങ്ങനെ മൂപ്പര് എത്ര ടൈം നിൽക്കണ്, ആ ടൈമിന് മൂപ്പര് 10-100 കണ്ടിട്ട്
വെട്ടൂലേ?
ചിലപ്പോ 100 ഒന്നും ആയിക്കില്ല. ഇതിപ്പം ആകെ മെനിയാന്ന് ഞാൻ പുതിയ പല പണിയെടുത്തിട്ട് കൊണ്ടുവന്നിട്ടുള്ളൂ. അന്ന് രണ്ട് പറഞ്ഞ നെണ്ട് കുടുങ്ങിയാണ് കുളത്തിലാക്കി. ഇന്നലെ കുറെ തിരിഞ്ഞിറങ്ങിട്ട് കണ്ടില്ല. ഇത് കണ്ടില്ല, ഇത് ചമച്ചു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയാം കാപ്പാക്ക്, പിന്നെ പല നേരക്ക് ഇറങ്ങി പോണ നമ്മൾ ഈ കോക്കുമ്പോളെ. പക്ഷെ കോത്തിട്ടില്ലെങ്കിൽ വേറെ എന്ത് കാരണം പറഞ്ഞാല് പിന്നെ മുഴുവനും കീറ് ഇതിന്റെ മേലെ കൂടെ അന്ന് പല പെട്ടെന്ന് പെട്ടെന്ന് പണിയാക്കും. തൽക്കാലം ഇപ്പൊ ഒന്ന് അടങ്ങിട അങ്ങനെ ഇങ്ങനെ അങ്ങനെ നോക്കി വെച്ചിട്ട് കാര്യമില്ല. ഇത് കണ്ടില്ലേ, ഇതെല്ലാം സ്വസ്ഥതയിൽ ഇരുന്നാലത്.